എന്റെ പേര് ടിബി മാത്യു ഞാൻ വരുന്നത് കൊല്ലം ജില്ലയിലെ കുളത്തുപ്പുഴ എന്ന് പറയുന്ന സ്ഥലത്ത് നിന്നാണ് ഞാൻ ആദ്യമായിട്ട് കൃപാസനത്തിൽ വന്നതിനെപ്പറ്റി പറയുന്നതിന് മുൻപായി എനിക്കൊരു ഉണ്ട് ആ പാസ്റ്റിനെ പറ്റി നിങ്ങൾ അറിഞ്ഞാൽ മാത്രമേ എന്റെ ജീവിതത്തിൽ നടന്ന അനുഗ്രഹങ്ങൾക്ക് എത്രത്തോളം തീവ്രതയുണ്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാവത്തുള്ളൂ എന്റെ പിതാവിനെ എനിക്ക് നഷ്ടപ്പെട്ടിട്ട് പതിനൊന്ന് വർഷമായി എനിക്ക് പതിമൂന്ന് വയസ്സുള്ളപ്പോഴാണ് എന്റെ പിതാവിനെ എനിക്ക് നഷ്ടപ്പെടുന്നത് പിതാവിനെ മാത്രമല്ല ഞങ്ങൾക്ക് എൻ്റെ പപ്പയെ നഷ്ടപ്പെട്ടതോടുകൂടി ഞങ്ങൾക്ക് എല്ലാം നഷ്ടമായിരുന്നു സ്വന്തമായി വീടില്ല സ്ഥലമില്ല സ്വന്തമായി വരുമാനമില്ല എൻ്റെ മമ്മിക്ക് ജോലിയില്ല ഒന്നുമില്ല അങ്ങനെ ഞങ്ങൾ ഒന്നും ഇല്ലാത്തൊരു സാഹചര്യത്തിൽ നിന്നാണ് മാതാവിനെ കൂടുതൽ അറിഞ്ഞത് അപ്പോൾ എല്ലാം നഷ്ടപ്പെട്ട അവസ്ഥയിൽ നിങ്ങൾക്ക് അറിയാമെന്ന് എല്ലാവരും പറയുന്ന ഒരു ഓപ്ഷൻ പ്രാർത്ഥിക്കുക എന്നുള്ളത് തന്നെയാണ് ഇനി മക്കളിലൂടെ വേണം ഈ കുടുംബം രക്ഷപ്പെടാൻ എന്ന് എൻ്റെ അമ്മയോടെ എല്ലാവരും പറയുമായിരുന്നു അപ്പം ഞാനിങ്ങനെ ചിന്തിക്കും ദൈവമേ എന്നിലൂടെ എങ്ങനെ ഞാനാണ് മൂത്തത് എനിക്കൊരനിയനുണ്ട് ഞാൻ പ്ലസ് ടുവിന് പഠിക്കുന്നു ദൈവമേ എന്നിലൂടെ എങ്ങനെയാണ് ഈ കുടുംബം രക്ഷപ്പെടാൻ പോകുന്നതെന്ന് എപ്പോഴും ഞാൻ ആലോചിക്കുമായിരുന്നു പക്ഷെ എപ്പോഴും ആഗ്രഹം നമുക്ക് ഉണ്ടായിരിക്കുമല്ലോ നമുക്ക് വേണ്ടി ഇത്രയും സഹിച്ചാൽ നമ്മുടെ മാതാവിനെ രക്ഷപ്പെടുത്തണമെന്നും അങ്ങനെ എൻ്റെ മമ്മിക്ക് വേണമെങ്കിൽ വേറൊരു വിവാഹം കഴിക്കാമായിരുന്നു പക്ഷെ അതൊന്നും കഴിച്ചില്ല ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും കണ്ണുനീരോട് പ്രാർത്ഥിക്കുന്ന ഒരു അമ്മയാണ് ഞങ്ങളുടെ എന്ന് പറയുന്നത് എക്സാമിന്റെ ദിവസങ്ങളിലാണെങ്കിലും ഞങ്ങൾക്ക് എന്തെങ്കിലും പ്രധാനപ്പെട്ട ദിവസങ്ങളാണെങ്കിലും രാവിലെ ഒന്നും കഴിക്കാതെ മെഴുകുതിരി കത്തിച്ച് മാതാവിന്റെ മുൻപിലിരുന്ന് കൊന്നു ചൊല്ലി ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും ആ എക്സാം തീരുന്ന വരെ ആ മെഴുകുതിരി കത്തിച്ച് അങ്ങനെ ഇരുന്ന് പ്രാർത്ഥിക്കും കണ്ണുനീരോടുകൂടി ഞങ്ങളുടെ അമ്മയുടെ കണ്ണുനീര് ഞങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും വലിയൊരു വരദാനം തന്നെയാണ് അങ്ങനെ ദിവസങ്ങൾ കടന്നുപോയി ഞങ്ങൾക്ക് നല്ല വസ്ത്രങ്ങൾ ഇടാനും നല്ല ആഹാരം കഴിക്കാനും ദൈവം ഞങ്ങളുടെ ബന്ധുക്കളിലൂടെ പ്രവർത്തിച്ചു തുടങ്ങി അങ്ങനെ ഇരിക്കുമ്പോഴാണ് എൻ്റെ അമ്മച്ചിയുടെ അനിയത്തി മാതാവിൻ്റെ ശക്തിയെ പറ്റി എൻ്റെ അമ്മയോട് പറയുകയും മാതാവിനോട് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നിന്റെ ജീവിതത്തിൽ ഒത്തിരി അനുഗ്രഹങ്ങൾ വരും എന്നുള്ളത് എൻ്റെ മമ്മിക്ക് മാതാവിനെ നൽകി അങ്ങനെ മമ്മി മാതാവിനോട് പ്രാർത്ഥിക്കുന്നത് ഞാൻ ഇങ്ങനെ കണ്ടുകൊണ്ടിരുന്നു അപ്പോഴൊക്കെ ഞാൻ പ്രാർത്ഥിക്കും പള്ളിയിൽ പോകും കുർബാന കൊള്ളുമെങ്കിലും മാതാവിൻ്റെ ഒരു എന്താണ് മാതാവിൻ്റെ ഒരു ശക്തി എന്ന് എനിക്ക് അറിയത്തില്ലായിരുന്നു അങ്ങനെ ദിവസങ്ങൾ കഴിഞ്ഞുപോയി ഞാൻ പത്ത് പാസ്സായി പ്ലസ് ടു പാസ്സായി ഈ കഴിഞ്ഞ പതിനൊന്ന് വർഷം ഞങ്ങൾ പട്ടിണിയില്ലാതെ മുന്നോട്ട് വന്നു അങ്ങനെ ഇനി പ്ലസ് ടു കഴിഞ്ഞ് ഇനി എന്ത് ആലോചിച്ചപ്പോഴാണ് ജീവിതത്തിൽ ഇത്ര പ്രതിസന്ധികളുള്ളത് കൊണ്ട് എത്രയും പെട്ടെന്ന് ജോലി കിട്ടുന്ന ഒരു കോഴ്സ് തന്നെ പഠിക്കുകയെന്ന് എൻ്റെ ബന്ധുക്കൾ എന്നോട് പറയുകയും ഞാൻ നേഴ്സിങ് തന്നെ തിരഞ്ഞെടുക്കുകയും ചെയ്തു എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു കേരളത്തിൽ ഒരു നല്ല കോളേജിൽ തന്നെ പഠിക്കണം എന്നുള്ളത് പത്തിനും പ്ലസ് ടുനും എനിക്ക് അത്ര മികച്ച റിസൾട്ട് കൊടുക്കുവാൻ എൻ്റെ വീട്ട് എൻ്റെ മമ്മിക്ക് കൊടുക്കാൻ എനിക്ക് സാധിച്ചിട്ടില്ല പക്ഷേ ഡിഗ്രിക്കത് വേണം എന്നൊരു വലിയ ആഗ്രഹമായിരുന്നു എനിക്ക് അങ്ങനെ ഞാൻ നേഴ്സിംഗിന് ട്രിവാൻഡ്രത്തുള്ള അനന്തപുരി കോളേജ് ഓഫ് നഴ്സിംഗിൽ ചേർന്നു എനിക്കവിടെ അഡ്മിഷൻ എടുക്കുന്നതിൻ്റെ ഫസ്റ്റ് ദിവസം അവർ വിളിച്ചു പറഞ്ഞത് നിങ്ങൾ ഇവിടെ ഒരു ലക്ഷത്തി ആയിരം രൂപ കൊണ്ടുവരണം എങ്കിൽ മാത്രമേ അഡ്മിഷൻ എടുക്കാൻ പറ്റത്തുള്ളൂ എന്ന് അപ്പോൾ ഒരു വരുമാനം പോലും ഇല്ലാത്ത ഞങ്ങൾ എങ്ങനെ ഈ ഒരു ലക്ഷം രൂപ കൊണ്ട് പോവും എൻ്റെ പൊന്ന് മാതാവേന്ന് വിളിച്ച് മാതാവിനോട് പ്രാർത്ഥിച്ചു ഒരുപാട് പേരെ വിളിച്ചു ഞാൻ എങ്ങനെയെങ്കിലും പഠിച്ചിട്ട് തിരിച്ചു തരാമെന്ന് കെഞ്ചേണ്ട അവസ്ഥ വരെ വന്നു പക്ഷെ ഒരുപാട് പേരെ ഞങ്ങളെ തള്ളിക്കളഞ്ഞു സഹായിക്കാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു പറ്റുമെന്ന് പറഞ്ഞിട്ട് പിന്നീട് ഞങ്ങളുടെ ഫോൺ കോൾസ് അറ്റൻഡ് ചെയ്യാത്തവരുണ്ട് പക്ഷേ മാതാവിന്റെ ഒരു അനുഗ്രഹം എന്ന് പറയട്ടെ ഞങ്ങളെ അതുവരെ വിളിച്ച് സുഖമാണോ എന്നൊന്നും അന്വേഷിക്കാതെ പെട്ടെന്ന് ഞങ്ങളോട് സ്നേഹമുണ്ട് പക്ഷെ ഞങ്ങളെ എന്നും വിളിക്കുകയും ഒന്നും ചെയ്യത്തില്ലായിരുന്നു അവര് പെട്ടെന്ന് അവര് വിളിക്കുകയും എൻ്റെ മമ്മയോട് പറയുകയും ചെയ്തു ധൈര്യമായിട്ടിരുന്നോ കോളേജിലോട്ട് ഞങ്ങൾ ഒരു ലക്ഷത്തി ആയിരം രൂപയും കൊണ്ട് ഞങ്ങൾ നാളെ തന്നെ എത്തിക്കോളാം മോളേം കൊണ്ട് വന്നോ എന്ന് അങ്ങനെ ഞങ്ങൾ അവിടെ പോയി അഡ്മിഷൻ എടുത്തു അപ്പോൾ ഈ മറ്റുള്ളവരെ സഹായിക്കുമ്പോൾ നമുക്ക് അവരോടൊരു കരുതൽ ഉണ്ടാവുമല്ലോ അവർ നമുക്ക് വേണ്ടി ചെലവാക്കുവാണ് നമ്മൾ എങ്ങനെയെങ്കിലും പഠിച്ച് നല്ല മാർക്ക് വാങ്ങണം ദൈവമേ അതിനനുഗ്രഹിക്കണമേ എന്നുള്ളൊരു തോന്നലാണ് മനസ്സിലെപ്പോഴും ആ ഒരു പേടിയാണ് അങ്ങനെ ഞാൻ പഠിക്കാൻ തുടങ്ങി കോളേജിലാണെങ്കിലും ക്ലാസ്സിലാണെങ്കിലും ഒരുപാട് പ്രതിസന്ധികൾ ഉണ്ടായിരുന്നു കൂട്ടുകാരുടെ ഭാഗത്തു നിന്നായിക്കോട്ടെ പഠിക്കുന്നതായിക്കോട്ടെ പക്ഷെ അതിനെല്ലാം തരണം ചെയ്യാൻ എന്നെ സഹായിച്ചത് ജപമാലയായിരുന്നു കൊണ്ട് ചൊല്ലാനൊന്നും വ്യക്തമായി അറിയില്ലെങ്കിലും ഞാൻ ഒരു ഓർത്തഡോക്സ് സമുദായത്തിൽപ്പെട്ടതാണ് മാതാവിനോട് പ്രാർത്ഥിക്കാൻ തുടങ്ങി തുടങ്ങി എൻ്റെ റിസൾട്ട് വന്നു അപ്പോൾ റിസൾട്ട് വന്നിട്ട് എനിക്ക് നോക്കാനായിട്ട് ഭയങ്കര പേടി മാതാവ് എന്തായിരിക്കും ഈ റിസൾട്ട് എനിക്കറിയാം അനാറ്റമിക്ക് ഞാൻ ഫെയിലായി ബാക്കിയുള്ള സബ്ജക്ട്സും എനിക്ക് പാടായിരുന്നു അങ്ങനെ നല്ലതായിട്ട് ചൊല്ലി റിസൾട്ട് നോക്കിയപ്പോൾ എനിക്ക് എല്ലാ സബ്ജെക്ട്സിനും ഉണ്ട് ക്ലാസ് ടോപ്പായിട്ട് ഞാൻ ഫസ്റ്റ് ഇയർ പാസ്സായി അങ്ങനെ ദിവസങ്ങൾ കഴിഞ്ഞു പോയി ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു സെക്കൻഡ് ഇയറും തേർഡ് ഇയറും ഫോർത്ത് ഇയറും എനിക്ക് എനിക്കിതുപോലെ പാസ്സാവാൻ സാധിക്കണേ മാതാവ് ഞാൻ പാസ്സാവണേന്ന് മാത്രമേ ആഗ്രഹിച്ചിട്ടുള്ളൂ പക്ഷെ മാതാവ് ഈ നാല് വർഷവും എന്നെ ഡിസ്റ്റിങ്ഷനോട് പാസ്സാക്കി കോളേജിലെ ബെസ്റ്റ് ഔട്ട് ഗോയിങ് ആയിട്ട് ഞാൻ അവിടെ നിന്ന് ഇറങ്ങി ഒരുപാട് പ്രതിസന്ധികളിലൂടെ വന്ന് ഞാൻ ഒരുപാട് സന്തോഷത്തോടു കൂടി എൻ്റെ കോളേജ് ലൈഫിൽ നിന്ന് ഇറങ്ങി പക്ഷെ അവിടെ തീർന്നില്ല അടുത്തതായിട്ട് ഞാൻ മാതാവിനോട് പറഞ്ഞു എന്നെ ഈ നാലു വർഷം പാസ്സാക്കിയതുകൊണ്ട് ഞാൻ ഉറപ്പായിട്ടും കൃപാസന മാതാവിനെ കാണാൻ വരുമെന്ന് പക്ഷെ ഞാൻ അങ്ങനെ ചെയ്തില്ല മാതാവിനെ ഞാൻ പറ്റിച്ചു എനിക്ക് ഓറ്റിയും കൂടെ പാസ്സായി കഴിഞ്ഞാൽ ഞാൻ വരാന്ന് പറഞ്ഞു പക്ഷെ മാതാവ് എന്നോട് പറഞ്ഞു നീ ഇവിടെ വന്ന് എന്നെ കണ്ടാൽ മാത്രമേ നിനക്ക് ഞാൻ ഓയിറ്റ് തരുത്തുള്ളൂ എന്ന് എൻ്റെ മനസ്സിൽ ഇങ്ങനെ പറയുന്ന പോലെ തോന്നി അങ്ങനെയാണ് ഞാൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ മാസം പതിനാലാം തീയതി ഇവിടെ വരുന്നതും മാതാവിനെ ആൾത്താരയിൽ ആദ്യമായി കാണുന്നതും അപ്പോ ഒരു ഉടമ്പടി എടുക്കാൻ വേണ്ടിയിട്ടൊന്നും അല്ല ഞാൻ വന്നത് മാതാവിനെ കാണണം പ്രാർത്ഥിക്കണോ എന്നുള്ളതേ ഉള്ളായിരുന്നു പക്ഷെ മാതാവ് എന്നെ ഉടമ്പടി എടുത്തിട്ടാണ് ഇവിടെ നിന്ന് വിട്ടത് എത്ര സമയം ഇല്ലെങ്കിലും ഇന്ന് ഉടമ്പടി എടുത്തിട്ട് പോകാം എന്ന് ഞാൻ അമ്മയോട് പറയുകയും ഞങ്ങൾ ഇങ്ങോട്ട് വന്ന ബസ് തിരിച്ച് ഒന്ന് നാപ്പതിനു പോകും അതിന് ഞങ്ങൾക്ക് പോകാൻ പറ്റിയില്ലെങ്കിലും സാരമില്ല ഉടമ്പടി എടുത്തിട്ടേ ഞാൻ വരുന്നുള്ളൂ എന്ന് പറഞ്ഞു അങ്ങനെ ഞാൻ ഉടമ്പടി എടുത്തു ഉടമ്പടി എടുത്തു കഴിഞ്ഞപ്പോൾ അച്ഛൻ ഇവിടെ മയക്കുകൂടെ പറയുന്ന ഞാൻ കേട്ടു ഒക്ടോബർ ഇരുപത്തെട്ടാം തീയതി അഖണ്ഡ ജപമാല റാണി റാലി ആണെന്ന് അങ്ങനെ അപ്പോൾ ഈ ഒക്ടോബർ എന്ന് പറയുന്ന ദിവസം എന്റെ മനസ്സിൽ വല്ലാതെ സ്ട്രൈക്ക് ചെയ്തു ഞാൻ നോക്കിയപ്പോൾ ഒ ഇറ്റിക്ക് ഒക്ടോബർ ഇരുപത്തെട്ടാം തീയതി ഡേറ്റ് ഉണ്ട് അന്ന് സാറ്റർഡേ ആണ് അങ്ങനെ ഞാൻ ഒന്നും നോക്കിയില്ല ആ ഡേറ്റ് തന്നെ ഞാൻ ഫിക്സ് ചെയ്തു ആ ഡേറ്റിൽ ഞാൻ ഒ ഇ ടി എഴുതി പക്ഷേ എനിക്കറിയാം എൻ്റെ ഒരു മെറിറ്റും ആ എക്സാമിലില്ല പക്ഷെ മാതാവ് എനിക്ക് ഫുൾ ബി കൂടി ഒ ഇ ടി പാസ്സാവാൻ എന്നെ സാധിച്ചു അങ്ങനെ ഒ ടി പാസ്സായി ഒ ഇ ടി പാസ്സായിട്ടും പ്രതിസന്ധികൾ തീർന്നില്ല ഇനി അടുത്തതായിട്ട് നമുക്ക് ഏതെങ്കിലും ഒരു രാജ്യത്തേക്ക് പോകാനുള്ള പ്രോസസ്സിങ് സ്റ്റാർട്ട് ചെയ്യണം അവിടേക്ക് എത്തണം ഇൻ്റർവ്യൂ കിട്ടണം അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട് പക്ഷേ ഈ ഓയിറ്റ് ഫുൾ ബിയോടെ പാസ്സായതിനു ശേഷം ഞാൻ ഉടമ്പടി ജീവിതത്തിൽ ഉഴപ്പി പിന്നെ എനിക്ക് ഉടമ്പടി പുതുക്കാനും ഒന്നും സാധിച്ചില്ല പ്രാർത്ഥിക്കും ജപമാല ചൊല്ലുമെന്നല്ല ചൊല്ലുമെന്നല്ലാതെ ഉടമ്പടി ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ എനിക്ക് സാധിച്ചില്ല പക്ഷെ ദൈവം എൻ്റെ കൂടെ ഉണ്ടായിരുന്നു മാതാവിൻ്റെ പ്രാർത്ഥന കേൾക്കുന്നുണ്ടായിരുന്നു എന്നെ കൈവിടാതെ തുണയ്ക്കുന്നുണ്ടായിരുന്നു എനിക്കൊരു ഇൻ്റർവ്യൂ കിട്ടി ഇന്റർവ്യൂ ഞാൻ പാസ്സായി എന്നോ എന്നേക്കാൾ ഒരുപാട് എക്സ്പീരിയൻസ് ഉള്ളവരായിരുന്നു എൻ്റെ കൂടെ കോമ്പീറ്റ് ചെയ്തത് പക്ഷേ മാതാവ് എനിക്ക് ആ ഇന്റർവ്യൂ പാസ്സാക്കി ഇന്റർവ്യൂ പാസ്സായതിനു ശേഷം ഏകദേശം നൂറ്റി ഇരുപത്തിരണ്ട് പേരോളം ആ ഇന്റർവ്യൂ അന്ന് പാസ്സായി അപ്പോൾ നിങ്ങൾക്ക് ഊഹിക്കാം എത്ര പേര് ആ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്ത് കാണുമെന്ന് ഇന്റർവ്യൂ അതിന് ശേഷം പാസ്സായതിനു ശേഷം ഒരു അപ്ഡേഷനും ഇല്ല ഓഫർ ലെറ്റർ കിട്ടിയിട്ടില്ല അതിനെ തുടർന്നുള്ള സിഒഇസ് കിട്ടിയിട്ടില്ല ഒന്നുമില്ല ജൂണിൽ ഞാൻ പാസ്സായതാണ് ഇന്റർവ്യൂ നൂറ്റി ഇരുപത്തിരണ്ട് പേരാണ് ഇന്റർവ്യൂ പാസ്സായത് പക്ഷേ അതിൽ ഞാൻ അതിലേക്ക് വരാം അങ്ങനെ ഇന്റർവ്യൂ കഴിഞ്ഞു അപ്ഡേഷൻസ് ഒന്നും വരുന്നില്ല അപ്പോൾ എൻ്റെ മമ്മ എന്നോട് പറഞ്ഞു ഒരു കാര്യം ചെയ്യേ ഉടമ്പടി പുതുക്ക് ഉടമ്പടി പുതുക്കിയാൽ മാത്രമല്ലേ അനുഗ്രഹങ്ങൾ ജീവിതത്തിൽ വരുത്തുള്ളൂ എന്നല്ലേ അച്ഛൻ പറയുന്നത് നീ അച്ഛൻ്റെ പാത പിന്തുടരെന്ന് പറഞ്ഞു അങ്ങനെ ഞാൻ വീണ്ടും ഇവിടെ ഒക്ടോബർ ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തി നാലിന് എൻ്റെ ഉടമ്പടി പുതുക്കാനായിട്ട് വന്നു ഉടമ്പടി പുതുക്കിയ ദിവസം തന്നെ എനിക്ക് ഓഫർ ലെറ്റർ ലഭിച്ചു എനിക്കറിയാം ഈ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്ത നൂറ്റി ഇരുപത്തിരണ്ട് പേരിൽ വെറും എട്ട് പേർക്ക് മാത്രമേ ഇതുവരെ അവരുടെ പ്രോസസിങ് കംപ്ലീറ്റ് ആയിട്ടുള്ളൂ ബാക്കിയുള്ളവർക്കൊന്നും ഓഫർ ലെറ്റർ കിട്ടാത്തവരുണ്ട് അപ്ഡേഷൻസ് കിട്ടാത്തവരുണ്ടോ ഒരു ഹോപ്പും തന്നെ ഇല്ലാത്തവരുണ്ട് അതിൽ അത്രയും എക്സ്പീരിയൻസ് ഉള്ളവരുടെ കൂട്ടത്തിൽ വെറും സിക്സ് മന്ത്സ് എക്സ്പീരിയൻസ് ഉള്ള എനിക്ക് മാതാവ് ഓഫർ ലെറ്റർ തന്നു ഓഫർ ലെറ്റർ തന്നതിന് ശേഷം പിന്നെയും ദിവസങ്ങളിങ്ങനെ കടന്നുപോയി അപ്ഡേഷൻസ് ഒന്നുമില്ല മാതാവിനെ മുറുക്ക പിടിച്ച് ഞാൻ പ്രാർത്ഥിച്ചു ചിലപ്പോഴൊക്കെ തോന്നും എന്തിനാ മാതാവ് എന്നെ ഇങ്ങനെ പരീക്ഷിക്കുന്നതെന്ന് ചിലപ്പോൾ തോന്നും മാതാവിനെ പരീക്ഷിക്കുന്നത് ജീവിതത്തിൽ നല്ലൊരു അടയാളം തരാൻ തന്നെയാകുമോ എന്ന് തോന്നി മുറുക്ക പിടിച്ച് പ്രാർത്ഥിച്ചു അങ്ങനെ ദിവസങ്ങൾ കഴിഞ്ഞു പോയി അപ്പോഴിരിക്കുമ്പോഴാണ് മാതാവിന്റെ പ്രത്യക്ഷീകരണത്തിന്റെ ദിവസം വന്നെത്തിയത് ഡിസംബർ ഏഴാം തീയതി അപ്പൊ എന്റെ മനസ്സ് പറഞ്ഞു ഡിസംബർ ഏഴാം തീയതി ഡേറ്റ് ഇട്ട് പ്രാർത്ഥിക്കാം മാതാവ് എന്തെങ്കിലും ഒരു അനുഗ്രഹം തരാതിരിക്കത്തില്ല എന്ന് അങ്ങനെ ഒന്ന് മുതൽ വരെ ഒരുക്ക ധ്യാനം യൂട്യൂബിൽ ഞാൻ കൂടാൻ തുടങ്ങി അപ്പൊ അച്ഛൻ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു നിങ്ങൾ നിങ്ങളുടെ ആവശ്യങ്ങൾ പറഞ്ഞ് പ്രാർത്ഥിക്കുന്നതിനേക്കാൾ മാതാവിന്റെ പ്രത്യക്ഷീകരണത്തിന്റെ സാക്ഷിയാക്കി മാറ്റണമേ എന്ന് പ്രാർത്ഥിക്കാൻ അച്ഛൻ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു അപ്പൊ ഞാൻ ഒ ടി പാസ്സായതും ഇന്റർവ്യൂ കിട്ടിയതും അതൊക്കെ മറന്നു മറന്നിട്ട് മാതാവേ എനിക്ക് മാതാവിന്റെ പ്രത്യക്ഷണീകരണത്തിന്റെ സാക്ഷിയായി ഈ ആൾത്താരയിൽ ഒന്ന് നിന്നാൽ മാത്രം മതി എന്ന് പ്രാർത്ഥിക്കാൻ തുടങ്ങി ഡിസംബർ ഏഴാം തീയതി തന്നെ എനിക്ക് അപ്ഡേഷൻ ലഭിച്ചു അവിടെ നിന്നും രണ്ട് ഫോംസ് എനിക്ക് അയച്ചു തന്നിട്ട് പറഞ്ഞു ഇത് ഫില്ല് ചെയ്ത അയക്കണമേ എന്ന് പക്ഷേ നമുക്ക് ആ യു കെയിലോട്ട് പോകണമെങ്കിൽ സിഒഒസ് എന്ന് പറയുന്ന ഒരു കാര്യം വേണം ആ ഫോം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് വിസയ്ക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുകയുള്ളൂ തുടർന്ന് ഞാൻ വീണ്ടും മാതാവിനോട് പ്രാർത്ഥിച്ചു സാറ്റർഡേ സൺഡേ ആയതുകൊണ്ട് എട്ടാം തീയതിയും ഒമ്പതാം തീയതിയും ഒന്നും നടന്നില്ല ഡിസംബർ പത്താം തീയതി തന്നെ എനിക്ക് സിഒഎസ് ലഭിച്ചു സിഒ എസ് ലഭിച്ചതിന് ശേഷം ഞാൻ വിസയ്ക്ക് അപ്ലൈ ചെയ്തു വിസയ്ക്ക് അപ്ലൈ ചെയ്ത് വിസ കിട്ടാനായിട്ട് ഏകദേശം പതിനാല് ദിവസം പത്ത് മുതൽ പതിനാല് ദിവസത്തോളം വേണം നമ്മൾ സ്റ്റാൻഡേർഡ് വിസയാണ് അപ്ലൈ ചെയ്യുന്നതെങ്കിൽ പക്ഷേ എനിക്കറിയില്ല മാതാവ് എനിക്കത് നാലാമത്തെ ദിവസം എൻ്റെ വിസ എനിക്ക് തന്നു പതിനാല് ദിവസം കാത്തിരിക്കേണ്ട ഞാൻ നാലാമത്തെ ദിവസം എനിക്ക് കോള് വരുന്നു വിസ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞ് അങ്ങനെ ഞാൻ അവിടെ ചെന്നു എൻ്റെ പാസ്പോർട്ട് തുറന്നു നോക്കിയപ്പോൾ വർക്ക് സ്കിൽ വർക്ക്ഡ് വിസ എനിക്ക് കിട്ടിയിരിക്കുന്നു വലിയ ഒരിക്കലും ഇത് എൻ്റെ കഴിവുകൊണ്ടോ മറ്റാർ അല്ല മാതാവ് എനിക്ക് വേണ്ടി അപേക്ഷിച്ചത് ദൈവം കേട്ടതുകൊണ്ട് മാത്രമാണ് ഇത്ര പെട്ടെന്ന് എനിക്ക് വിസ കിട്ടിയത് എന്റെ കൂടെ പഠിച്ചിറങ്ങി ഒരുപാട് പേർ ഒഇറ്റി പാസ്സായിട്ട് ഇന്റർവ്യൂവിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നവരുണ്ട് ഒരുപാട് പേര് ഇന്റർവ്യൂ കഴിഞ്ഞ് സി ഒസിനു വേണ്ടി വെയിറ്റ് ചെയ്യുന്നവരുണ്ട് എനിക്ക് ഒരുപാട് പേരെ അറിയാം ഈ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷമെന്ന് പറയുന്നത് നഴ്സുമാരുടെ ജീവിതത്തിൽ ഒരുപാട് പ്രതിസന്ധികൾ നിറഞ്ഞ ഒരു വർഷമായിരുന്നു കാരണം അതിനു മുൻപേ ഒരു വർഷം ഏകദേശം അമ്പതിനായിരം നഴ്സസോളം പല വിദേശ രാജ്യങ്ങളിലും പൊയ്ക്കൊണ്ടിരുന്ന ഒരു സമയമായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് എന്നാൽ ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലിൽ വളരെ ചുരുക്കം നൂറോ ഇരുന്നൂറോ പേര് മാത്രമേ ഇവിടെ നിന്നും വിദേശത്തേക്ക് പോകാൻ അവർക്ക് ഇന്റർവ്യൂ ലഭിച്ചിട്ടുള്ളൂ നൂറ് ശതമാനം ഉറപ്പാണ് അങ്ങനെ ഇരിക്കുന്ന ആ സാഹചര്യത്തിൽ ഒരു ഇന്റർവ്യൂ പോലും കിട്ടാതിരിക്കുന്ന ആ സാഹചര്യത്തിൽ എവിടുന്നാണെന്നറിയില്ല എനിക്ക് മാതാവ് ഇന്റർവ്യൂവും തന്നു ഓഫർ ലെറ്ററും ലഭിച്ചു രണ്ടായിരത്തിഇരുപത്തിനാലിൽ തന്നെ സിഒയ്സും തന്നു ജാനുവരി പതിനഞ്ച് അതായത് അടുത്ത ബുധനാഴ്ച ഞാൻ യു കെയിലേക്ക് പോവുകയാണ് മാതാവിന്റെ ഇത്രയും വലിയ ഒരു അനുഗ്രഹത്തെ ഓർത്ത് ഞാൻ ഇപ്പോൾ മാതാവിന് തിരകുമാറിന് നന്ദി പറയുകയാണ് ഇതാണ് എൻ്റെ ജീവിതത്തിൽ നടന്ന ഏറ്റവും വലിയ അനുഗ്രഹം എന്നിലൂടെയാണ് ഇനി എൻ്റെ കുടുംബം കുടുംബം എന്തെങ്കിലുമൊക്കെ ആ ആയി തീരുവാൻ പോകുന്നത് അതിന് മാതാവ് എന്നെ അനുഗ്രഹിക്കുന്ന നൂറ് ശതമാനം ഉറപ്പാണ് രണ്ടാമതായി എൻ്റെ ജീവിതത്തിൽ നടന്നത് എനിക്ക് പീരീഡ്സ് റെഗുലർ ആയിരുന്നു ഒരു ഇറെഗുലാരിറ്റീസും ഇല്ലായിരുന്നു എനിക്ക് പെട്ടെന്ന് ഒരു മാസം പീരീഡ്സ് ആയി അങ്ങനെ ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയി സ്കാൻ ചെയ്ത് നോക്കി സ്കാൻ ചെയ്ത് നോക്കിയപ്പോൾ ചെറിയൊരു സിസ്റ്റം ഉണ്ട് ടാബ്ലറ്റ്സ് കഴിക്കണം ഇനി തുടർന്നും ടാബ്ലറ്റ്സ് കഴിക്കേണ്ടി വരുമെങ്കിൽ മാത്രമേ പീരീഡ്സ് റെഗുലറായി മുന്നോട്ട് പോവുകയുള്ളൂ എന്ന് ഡോക്ടർ പറഞ്ഞു പക്ഷെ എനിക്കിങ്ങനെ ടാബ്ലറ്റ് കഴിക്കാൻ ായിരുന്നു ഞാൻ ഒരേ ഒരു കാര്യമേ ചെയ്തുള്ളൂ എന്നും പ്രാർത്ഥിക്കുമ്പോൾ മാതാവിന്റെ ഉടമ്പടി തൈലം വയറ്റിൽ പെരട്ടി ഞാൻ പ്രാർത്ഥിക്കും ദിവസങ്ങൾക്കുള്ളിൽ എനിക്ക് പിരീഡ്സ് ആയി ആ സിസ്റ്റർ അതേപോലെ പോകുന്നത് ഞാൻ കണ്ടു എന്റെ കണ്ണുണ്ട് ഞാൻ കണ്ടു അന്ന് തൊട്ട് ഇന്ന് വരെ എനിക്ക് പിരീഡ്സ് റെഗുലർ ആണ് ഇതുവരെ ഒരു റെഗുലാരിറ്റീസും ഇല്ല പിന്നെ അതുപോലെ തന്നെ എന്റെ രണ്ട് കയ്യിലും ഹൈഡ്രോഡിനൈറ്റ് സെപ്പറേറ്റീവ എന്ന് പറയുന്ന ഒരു അസുഖമുണ്ട് രണ്ട് കഷത്തും വലിയ നോഡ് പോലെ വന്നിട്ട് അത് പഴുത്ത് പൊട്ടും പൊട്ടി കഴിഞ്ഞിട്ട് നമുക്കൊരു ഡ്രസ്സ് ഇടാൻ പോലും പറ്റത്തില്ല നിങ്ങൾക്ക് അറിയാം നഴ്സുമാരുടെ ജീവിതം എന്ന് പറയുമ്പോൾ നമ്മൾ കോട്ടും യൂണിഫോമും എല്ലാം ഇട്ട് വളരെ ചൂട് സഹിച്ചു നിൽക്കുന്ന ഒരു അന്തരീക്ഷമായിരിക്കും വന്നിട്ട് യൂണിഫോം ഊരുമ്പോ ആ യൂണിഫോമിന്റെ കൂട്ടത്തിൽ എന്റെ സ്കിന്നും കൂടെ ഇളകി വരും അപ്പോൾ ഒത്തിരി ഒത്തിരി വേദന സഹിച്ചു ആ ഒത്തിരി വേദന സഹിച്ചാണ് ഞാൻ ഓയിറ്റ് എഴുതിയതും എക്സാംസ് എഴുതിയതുമൊക്കെ പക്ഷെ ഞാൻ അപ്പോഴൊന്നും പ്രാർത്ഥിച്ചിട്ടില്ല മാതാവ് എനിക്കിത് മാറ്റി തരണേന്ന് കാരണം അതിനേക്കാളൊക്കെ വലുതായിരുന്നു എന്റെ കുടുംബം എങ്ങനെയെങ്കിലും രക്ഷപ്പെടണമെന്നു പറഞ്ഞു ത് പക്ഷെ ഞാൻ പ്രാർത്ഥിക്കാതെ തന്നെ മാതാവിന്റെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ പ്രവർത്തിക്കാൻ തുടങ്ങിയപ്പോ മാതാവിന്റെ തൈലം വെച്ച് ഒന്ന് പ്രാർത്ഥിച്ചേക്കാന്ന് കരുതിയിട്ട് എന്നും രാത്രി ഈ വേദന സഹിക്കാതെ വരുമ്പോ ഞാൻ ഈ തൈലം വെച്ച് പ്രാർത്ഥിക്കും ഞാൻ ഇങ്ങനെ ഇങ്ങനെ കൈ വെച്ചാണ് ഞാൻ നടന്നുകൊണ്ടിരുന്നത് വീടിനകത്ത് ഇപ്പം എനിക്ക് എന്റെ കൈ രണ്ടും ഒരു കുഴപ്പമില്ലാതെ ഉയർത്താൻ സാധിക്കും അതെൻ്റെ മാതാവ് എനിക്ക് തന്നൊരു വലിയ അനുഗ്രഹം തന്നെയാണ് നിങ്ങൾക്ക് അറിയാം നഴ്സിന്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ വേണ്ട ആയുധം എന്ന് പറയുന്ന അവരുടെ കൈകൾ തന്നെയാണ് പേഷ്യൻസിനെ എടുക്കണം ഇഞ്ചക്ഷൻ കൊടുക്കണം മരുന്ന് കൊടുക്കണം എഴുതണം എല്ലാ കാര്യങ്ങൾക്കും വേണ്ടത് കൈകളാണ് ഈ കൈകൾ എനിക്ക് തിരിച്ചു തന്നത് എന്റെ മാതാവ് തന്നെയാണ് പൂർണ്ണമായും സൗഖ്യപ്പെട്ടിട്ടില്ല പക്ഷേ അതിനെ ഏറ്റവും മികച്ച രീതിയിൽ തന്നെ സൗഖ്യപ്പെടുത്തിയത് എൻ്റെ മാതാവ് തന്നെയാണ് എൻ്റെ മാതാവിന്റെ അപേക്ഷ തിരുകുമാരൻ കേട്ടത് കൊണ്ട് തന്നെയാണ് പിന്നെ ഇതൊക്കെയാണ് ഏറ്റവും കൂടുതൽ പുറകോട്ട് ചിന്തിക്കുകയാണെങ്കിൽ ഓരോ ദിവസവും എനിക്ക് സാക്ഷിയായിട്ട് പറയണം പക്ഷെ എൻ്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ അനുഗ്രഹം നിറഞ്ഞ കാര്യങ്ങൾ ഇതൊക്കെയാണ് പിന്നെ ഞാൻ കാരുണ്യ പ്രവർത്തനങ്ങളായിട്ട് ചെയ്തുകൊണ്ടിരുന്നത് എന്റെ രോഗികളെ തന്നെ കൂടുതലായിട്ട് അറിയുവാനും അവരെ സഹായിക്കുവാനും ഞാൻ ശ്രമിച്ചു മറ്റേത് നമ്മൾ ഒരു രോഗിയുടെ അടുത്ത് ചെന്ന് അവർക്ക് വേണ്ട ട്രീറ്റ്മെൻറ് കൊടുക്കുമെന്നല്ലാതെ അവരെ കൂടുതലായിട്ട് അറിയാനോ അവരുടെ സാഹചര്യങ്ങൾ സാഹചര്യങ്ങളനുസരിച്ച് അവരോടൊരു നല്ല വാക്ക് പറയാനോ ചിലപ്പോൾ നമുക്ക് കഴിഞ്ഞെന്ന് വരില്ലായിരുന്നു പക്ഷെ ഞാൻ ഈ ഉടമ്പടി എടുത്തതിനു ശേഷം അവരുടെ പ്രതിസന്ധികളിൽ കൂടെ നിൽക്കുവാനും എൻ്റെ മാതാവിനേയും പിതാവിനേയും പോലെ അവരെ കാണുവാനും ഞാൻ ശ്രമിച്ചു അവർക്കൊരു കൈത്തായി കൈത്തങ്ങായി ഞാൻ തീർന്നും തന്നെയാണ് എൻ്റെ വിശ്വാസം പിന്നെ എല്ലാം കൊടുക്കാൻ എനിക്കൊരു മനസ്സുണ്ടായി ഇപ്പം നല്ലൊരു ഉടുപ്പാണെങ്കിലായിക്കോട്ടെ ആഹാരങ്ങളായിക്കോട്ടെ അമ്മ അവർക്കൂടെ കൊടുക്ക് അല്ലെങ്കിൽ അവർക്ക് കൊടുത്തേക്ക് എന്ന് പറയാനുള്ളൊരു മനസ്സ് എന്നിൽ വന്നു എന്റെ വസ്ത്രങ്ങളും ഞങ്ങള് ആഹാര സാധനങ്ങളാണെങ്കിലും പങ്കിടാൻ തുടങ്ങി പ്രേക്ഷിത പ്രവർത്തികളായിട്ട് ഞാൻ പത്രം എല്ലാവരുടെയും കൈകളിൽ തന്നെ കൊണ്ടു കൊടുക്കാനായിട്ട് ശ്രമിച്ചു ക്രൈസ്തവരുമുണ്ട് ആ ക്രൈസ്തവരുമുണ്ട് ആ കൂട്ടത്തില് ഞാൻ ജോലിക്ക് പോകുമ്പോഴാണ് രാവിലെ പത്രം കൊണ്ടുപോകും എന്നിട്ട് പത്രം കടകളിലും റോഡ് സൈഡിലും ഒക്കെ കാണുന്ന ആൾക്കാർക്ക് കൊടുത്തിട്ട് അവരോട് മാതാവിനെ പറ്റിയും കൃപാസനത്തെ പറ്റിയും പറയുകയാണ് ചെയ്തുകൊണ്ടിരുന്നത് അങ്ങനെ ഒരു ദിവസം ഞാൻ പത്രം കൊടുത്തത് ഒരു പാസ്റ്ററിന്റെ കയ്യിലാണ് അപ്പൊ ആ പാസ്റ്റർ എന്നോട് ചോദിക്കുകയുണ്ടായി ഈ മാതാവ് ഒക്കെ ഉണ്ടോ ഇതൊക്കെ ആരാ നിന്നോട് പറഞ്ഞത് മാതാവ് ഒന്നും ഇല്ല കൃപാസനം എന്ന് പറയുന്നതൊക്കെ തട്ടിപ്പാണെന്ന് തന്നെയാണ് ആ പാസ്റ്റർ പറഞ്ഞത് അപ്പൊ എനിക്ക് ആ പാസ്റ്ററിനോട് പറയാൻ സാധിച്ചു പാസ്റ്റർ അമ്മയില്ലാതെ അല്ലല്ലോ പാസ്റ്റർ ഉണ്ടായത് അപ്പൊ എന്റെ കർത്താവ് ഉണ്ടായത് കർത്താവിന്റെ അമ്മയിലൂടെ തന്നെയാണെന്നും കർത്താവിലേക്ക് അടുക്കാൻ പറ്റിയ ഏറ്റവും എളുപ്പ വഴി മാതാവ് തന്നെയാണെന്നും ഉറച്ച വിശ്വാസത്തോടെ ആ പാസ്റ്ററിനോട് പറയാൻ എന്നെ ഉടുമ്പടി ജീവിതം സഹായിച്ചു അപ്പൊ ആ പാസ്റ്റർ ഒന്നും മിണ്ടിയില്ല ഒന്നും മിണ്ടാതെ എപ്പോഴും ഞാൻ കണ്ടിട്ടുണ്ട് ആ സമുദായത്തിൽ പെട്ടവര് നമ്മുടെ മാതാ നമ്മുടെ കാനായിലെ കല്യാണം എക്സാമ്പിൾ ആയിട്ട് എടുത്തിട്ടാണ് നമ്മളെ പരീക്ഷിക്കുന്നത് നീ ആ വചനം കേട്ടിട്ടില്ലേ സ്ത്രീയെ ഞാനും നീയും തമ്മിൽ എന്ത് എന്നാണ് കർത്താവ് മാതാവിനോട് ചോദിച്ചതെന്നാണ് നമ്മളോട് പറയുന്നത് പക്ഷെ യഥാർത്ഥത്തിൽ നമുക്കറിയാം സ്ത്രീയെ ഞാനും നീയും തമ്മിൽ എന്നൊരു വാക്ക് അവിടെ ഇല്ല നമ്മുടെ സമയമായിട്ടില്ല നമ്മുടെ സമയമാവുമ്പോൾ നമ്മൾ പ്രവർത്തിക്കുമെന്നാണ് കർത്താവ് ഉദ്ദേശിച്ചത് എന്ന് നമുക്കറിയാം അത് നമ്മൾ പറയാൻ നമുക്ക് അപ്പോൾ സാധിച്ചില്ലെങ്കിൽ നമ്മളെ അവരെ തോൽപ്പിച്ച് കളയും മാതാവിനെ അവിടെ മാതാവിൻ്റെ ശക്തി അവിടെ നമുക്ക് കാണിക്കാൻ സാധിക്കില്ല പക്ഷെ എനിക്ക് മാതാവ് ഉണ്ട് മാതാവിൻ്റെ ശക്തി എന്താണെന്ന് അവരോട് ും ഞാനത് പറഞ്ഞപ്പോൾ ആ പാസ്റ്റർ എന്നെ അപ്രിഷിയേറ്റ് ചെയ്യാനും സാധിച്ചു ഞാൻ അന്ന് വളരെ സന്തോഷവതിയായിരുന്നു മാതാവിൻ്റെ ശക്തി മാതാവിൻ എൻ്റെ കൂടെ ഉണ്ട് എന്നുള്ളൊരു തോന്നലായിരുന്നു അങ്ങനെ ഓരോ ദിവസവും കഴിഞ്ഞു പോയി ഡിസംബർ ഏഴ് എന്ന ദിവസം മാതാവിന്റെ പ്രത്യക്ഷീകരണത്തിൻ്റെ ആ ദിവസത്തിന് ശേഷം എൻ്റെ ജീവിതത്തിൽ ഓരോന്നോരോന്നായ അനുഗ്രഹങ്ങളാണ് അങ്ങനെ ഈ ജനുവരി പതിനഞ്ചാം തീയതി ഞാൻ യു കെയിലേക്ക് പോവുകയാണ് എൻ്റെ കുടുംബത്തിൽ ഇത്രത്തോളം അനുഗ്രഹങ്ങൾ തന്ന മാതാവിനോട് തിരുങ്ങുമാരനോടുള്ള നന്ദി ഞാൻ രയനോ ഈ ആൾത്താരിൽ ഒരു വെട്ടവെങ്കിലും നിൽക്കണമെന്ന ആഗ്രഹിച്ചാണ് ഞാൻ ആദിയമായി കടന്നു വന്നത് ഒരിക്കലും കണ്ണനീർ ഒഴുകി ഇന്നത്തെ ദിവസം ഞാൻ നി낄라 എന്നാണ് വിചാരിച്ചത് പക്ഷേ ഒരുപാട് സന്തോഷത്തോടെ കൂടി എനിക്ക് ആൾത്താരിൽ നിന്ന് നിൽക്കാൻ സാധിച്ചു അതിനെ മാദാവിനോടും യേശുവോടുമുള്ള നന്ദി ഞാൻ അറിയിച്ചുകൊള്ളുന്നു